നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മൾ മലയാളികളുടെ ഭക്ഷണ രീതി ഭയങ്കരമായി മാറ്റം വന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് ഒരു 10 വർഷത്തിന് മുമ്പ് നമുക്കുണ്ടായിരുന്ന ഒരു പൊതുവായ ആഹാര രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഇപ്പോൾ നമ്മുടെ ആഹാര രീതി. പ്രധാനമായും വളരെ സ്പൈസി ആയിട്ടുള്ള, ഭയങ്കര എരിവ് മസാല ഇറങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ദിവസവും കഴിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അത് നോൺ വെജിറ്റേറിയൻ ആയാലും വെജിറ്റേറിയൻ ആയാലും വളരെ ഓവർ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണം ദിവസവും കഴിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മലയാളികൾ എത്തിപ്പെട്ടു കഴിഞ്ഞു. പണ്ടൊക്കെ നമ്മൾ വെജിറ്റേറിയൻ food എന്ന് പറയുകയാണെങ്കിൽ പൊതുവെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ വെജിറ്റേറിയൻ തന്നെ ഏകദേശം നോൺ വെജിറ്റേറിയൻ പോലെയാണ് പാചകം ചെയ്യുന്നതും അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും എല്ലാം. വെജിറ്റേറിയൻ പച്ചക്കറിയൊക്കെ അതിലുണ്ടെന്നുള്ളതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അതൊരു നോൺ വെജിറ്റേറിയൻ ഫുഡിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള വെജിറ്റേറിയൻ ഫുഡാണ്. അത് നമ്മളൊരു ഫംഗ്ഷന് പോയാലും നമ്മൾ പുറത്ത് പോയി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചാലും എല്ലാം ഇതേ അവസ്ഥയാണ്. ഇതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിൽ ദഹന സംബന്ധമായിട്ട് രോഗമുള്ളവർ വളരെ കൂടി. പ്രധാനമായിട്ടും അർശസും അതിനോടനുബന്ധിച്ച മറ്റു രോഗം, അതായത് അർശസ്, fistula, ഫിഷർ, പൈലോനിഡൽ സൈനസ്, അതുപോലെ റെക്ടൽ ആബ്സിസ്, മലാശയ ക്യാൻസർ, അങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങളും സമൂഹത്തിൽ വളരെയധികം വർദ്ധിച്ചു. നമുക്ക് സമൂഹത്തിൽ ഇന്നിപ്പോൾ അർശസും അതിനോടനുബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളും ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ഉണ്ട് എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. യഥാർത്ഥത്തിൽ ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം ഒന്ന് നമ്മുടെ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ്. നമ്മൾ ഇരുന്നിട്ടുള്ള ജോലി, കണ്ടിന്യൂസ് ഇരുന്നിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരായിട്ട് മാറി എന്നുള്ളത്. രണ്ട്, നമ്മുടെ ആഹാരശീലവും. പണ്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അർശസിനെ വരാതിരിക്കാൻ സഹായിക്കുന്ന ധാരാളം ഭക്ഷണങ്ങൾ കഴിച്ചിരുന്നു. അറിഞ്ഞോ അറിയാതോ എന്ന് തന്നെ പറയാം. കാരണം എല്ലാവരും ഇത് അർശസിന് നല്ലതാണെന്നും പറഞ്ഞിട്ടായിരിക്കില്ല കഴിക്കുന്നുണ്ടാവുക. പക്ഷേ അത്തരം സാധനങ്ങൾ അവർ ധാരാളം കഴിച്ചിരുന്നു. എന്നാൽ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അർശസിന് വരുത്താൻ സഹായിക്കുന്ന ഭക്ഷണമാണ് നമ്മൾ കൂടുതലായി കഴിക്കുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ പ്രധാന ഭക്ഷണമായിട്ട് ചോറ്, ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കും. ഇനി നമ്മൾ അതിനോടൊപ്പം ചേർക്കുന്ന സാധനങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിനോടൊപ്പം കഴിക്കുന്നത് വളരെ ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് മിക്കപ്പോഴും നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഈ സൈഡ് ഡിഷ് എന്ന് വെച്ചാൽ നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞ കറികൾ സെലക്ട് ചെയ്യുന്നത് നമുക്ക് അർശസ് പേഷ്യൻസ് ഉള്ളവർക്ക് അല്ലെങ്കിൽ അർശസ് വരരുത് എന്ന് വിചാരമുള്ള ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള കറികൾ സെലക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള 5 സാധനങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താം. അർശസ് ഉള്ളവർക്ക് കഴിക്കാൻ, അല്ലെങ്കിൽ അർശസ് ഉള്ളവർക്ക് അത് മാറുന്നതിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ അത് തിരിച്ചു വരുന്നതിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഇതുവരെ വന്നിട്ടില്ലാത്തവർക്ക് അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ അർശസിൻ്റെ ഒരു പാരമ്പര്യമുള്ളവർക്ക് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ സഹായിക്കുന്ന 5 ഭക്ഷണ സാധനങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. അതിലൊന്നാമത്തെ സാധനം ചേനയാണ്. ചേന ഞാൻ മിക്ക വീഡിയോകളിലും പറയുന്നൊരു സാധനമാണ്. യഥാർത്ഥത്തിൽ അർശസിന് ആയുർവേദത്തിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കാട്ടുചേന. പക്ഷെ കാട്ടുചേന നമുക്ക് ശുദ്ധി ചെയ്ത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. അത് ഒരിക്കലും, അത് ഭയങ്കര ചൊറിച്ചിലൊക്കെയാണ്, അത് നമുക്ക് നേരിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ കാട്ടുചേനയല്ല, നമ്മൾ സാധാരണ ചേന, നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കുന്ന ചേന അർശസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, നമ്മൾ വളരെ സേഫായിട്ട് സ്ഥിരമായിട്ട് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അർശസ് കുറയുന്ന, അർശസിൻ്റെ വലിപ്പം കുറയുന്ന തരത്തിലുള്ള ഒരു ഭക്ഷണമാണ് ചേന. ചേന പല രീതിയിൽ, ചേന കറി വെച്ചോ, ചേന തോരൻ അല്ലെങ്കിൽ ഉപ്പേരി പോലെ ഉണ്ടാക്കിയിട്ടോ, അല്ലെങ്കിൽ ചേന അത്രം പോലെയോ, അങ്ങനെ ഏത് രീതി, ചേന പുഴുങ്ങിയിട്ടോ, ഏത് രീതിയിൽ വേണമെങ്കിലും ചേന നമുക്ക് ഉപയോഗിക്കാം. അർശസ് രോഗികൾക്ക് വേണമെങ്കിൽ ഡെയിലി കഴിക്കാൻ പറ്റുന്ന വളരെ വിശിഷ്ടമായിട്ടുള്ളൊരു ഭക്ഷണമാണ്. അതൊന്ന്. രണ്ടാമത്തത് മോരാണ്. മോര് അർശസിൽ ഏറ്റവും പഥ്യമായിട്ട്, പഥ്യം വെച്ചാൽ കഴിക്കാൻ പറ്റുന്നത് ആയിട്ട് അഷ്ടാംഗ ഹൃദയത്തിൽ പറയുന്ന ഒരു വസ്തുവാണ്, ഒരു പാനീയമാണ് മോര്. മോര് ചോറിലൊഴിച്ചോ മോര് അല്ലാതെയോ കുടിക്കാനായിട്ട് ഉപയോഗിക്കുകയോ ഒക്കെ ഏത് രീതിയിൽ വേണമെങ്കിലും മോര് നമുക്ക് കഴിക്കാം. മോര് കഴിക്കുമ്പോൾ അതിൽ വെണ്ണ മാറ്റിയ മോരായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ മോരിനോടൊപ്പം ചേർന്ന് നമുക്ക് ഏതെങ്കിലുമൊക്കെ അതിന് ത്രികടു, ചുക്ക്, കുരുമുളക്, തിപ്പലി ഇത് പൊടിച്ച് ചേർത്ത് മോരിൽ ചേർത്ത് കഴിക്കാം. അല്ലെങ്കിൽ മറ്റു പല സാധനങ്ങൾ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ധാരാളം മരുന്നുകൾ മോരിൽ ചേർത്ത് കഴിക്കുന്നതായിട്ടുണ്ട്. ഇതൊക്കെ കഴിക്കുന്നത് മോര് കുടിക്കുക, അല്ലെങ്കിൽ ഒന്നും മരുന്നൊന്നും ചേർക്കാതെ തന്നെ വെണ്ണ മാറ്റിയ മോര് കഴിക്കുന്നത് piles ഉള്ളവർക്ക് നല്ലതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഓവറായിട്ട് മലബന്ധമുള്ള ആൾക്കാർ ഡെയിലി മോര് കഴിക്കുന്നത് ഒരു പക്ഷേ മലബന്ധത്തെ കൂട്ടും. അതുകൊണ്ട് തന്നെ മലബന്ധം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കഴിവതും മോര് ഒരു വീക്ക്ലി 3 days, 3 ദിവസത്തിലൊക്കെ അടുപ്പിച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. ബ്ലീഡിങ് piles ഉള്ളവർക്ക് മോര് കഴിക്കുന്നത്, അതായത് ഓവറായിട്ട് ബ്ലഡ് പോകുന്ന പ്രശ്നമുള്ളവർക്ക് മോര് കഴിക്കുന്നത് നല്ലതാണ്. ഇനി മൂന്നാമത്തെ ഒരു ഭക്ഷണ സാധനമാണ് പൈൽസിൽ പ്രത്യേകം പറയുന്ന ഒന്നാണ് തഴുതാമ. തഴുതാമ എന്ന് പറയുന്നൊരു ഒരു ചെടിയാണ്, നിലത്ത് പടർന്നു വളരുന്ന ഒരു ചെടിയാണ്. ഇപ്പം അതിന് ഉപയോഗം വളരെ കുറവാണ്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ നമ്മുടെ പറമ്പിലും നമ്മുടെ പുരയിടങ്ങളിലൊക്കെ സ്ഥിരമായി പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു സാധനമാണ് തഴുതാമ. ഈ തഴുതാമ കറി വെച്ച് കഴിക്കുന്നത് അർശസിന് വളരെ നല്ലതാണ്. തഴുതാമയ്ക്ക് മറ്റൊരു ഉപയോഗം കൂടിയുണ്ട്, ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കുന്നത്. കാലിലൊക്കെ നീര് ഉള്ള ആൾക്കാർ തഴുതാമയുടെ തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. തഴുതാമ കഷായം വെച്ചും മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ആഹാരത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്, അതുകൊണ്ട് ആഹാരത്തിന് പ്രാധാന്യം കൊടുക്കുക. തഴുതാമ നീര് തോരനുണ്ടാക്കി കഴിക്കുന്നത് ഈ അർശസിനും അതുപോലെ ശരീരത്തിലെ നീരൊക്കെ വലിയുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. ഇതാണ് മൂന്നാമത്തത്. നാലാമത്തത് ഞാൻ പറയുന്നത് മുതിരയാണ്. മുതിര യഥാർത്ഥത്തിൽ രക്തദുഷ്ടി ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ്, പക്ഷേ അർശസിന് ഹിതമാണ്. രക്തദുഷ്ടി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അത് ബ്ലീഡിങ് പൈൽസിൽ, ഒരുപാട് രക്തം പോകുന്ന തരത്തിലുള്ള പൈൽസിൽ അത്ര നല്ലതല്ല. പക്ഷേ പൈൽസിൻ്റെ പുറമേയുള്ള തടിപ്പും വീക്കവും ഒക്കെ കുറയുന്നതിന് മുതിര നല്ലതാണ്. മുതിര പുഴുങ്ങിയോ തോരൻ വെച്ചോ ഒക്കെ നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. മുതിര വളരെ എഫക്റ്റീവായിട്ട് നമുക്കിതിനെ അർശസിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ആഹാര പദാർത്ഥമാണ്. അടുത്തത് നോൺ വെജുകാർ കുറച്ച് ഇഷ്ടപ്പെടുന്നൊരു ഭക്ഷണമാണ്, അതായത് താറാവിൻ്റെ മുട്ടയാണ്. നമുക്കറിയാം കോഴിമുട്ട കഴിച്ചാൽ മിക്കപ്പോഴും അർശസിൻ്റെ ലക്ഷണങ്ങൾ കൂടുന്നതായിട്ട് പേഷ്യൻസ് പറയാറുണ്ട്. എന്നാൽ അതേസമയം അതേ ആൾക്കാരോട് തന്നെ ഈ മുട്ട പ്രേമികളായിട്ടുള്ള ആൾക്കാരായിരിക്കും മിക്കവാറും ആൾക്കാരില്ല. അപ്പോൾ ഈ മുട്ട ഇഷ്ടമുള്ള ആൾക്കാരോട് നമ്മൾ കോഴിമുട്ടയിൽ നിന്നും മാറി താറാവിൻ്റെ മുട്ട യൂസ് ചെയ്ത് തുടങ്ങുമ്പോൾ അവർക്ക് ലക്ഷണങ്ങളിൽ വളരെയധികം വ്യത്യാസം വരുന്നു എന്നുള്ളത് പ്രായോഗികമായി തന്നെ നമ്മൾ ഡെയിലി കാണുന്നൊരു കാര്യമാണ്. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ താറാവിൻ്റെ മുട്ട കഴിക്കാവുന്ന, അർശസിന് കഴിക്കാവുന്ന ഭക്ഷണമായി തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ താറാവിൻ്റെ മുട്ട ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അത് പൈൽസിൻ്റെ ലക്ഷണങ്ങൾ, എസ്പെഷ്യലി ഈ piles മാത്രമല്ല, ഈ എനോറക്ടൽ ആപ്സിസ് എന്ന് പറയുന്ന കണ്ടീഷൻസിലൊക്കെ അല്ലെങ്കിൽ ഫിഷറിലൊക്കെ വേദന കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അവിടെ വീക്കവും നീർക്കെട്ടൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വളരെ നല്ല ഭക്ഷണമാണ് താറാവിൻ്റെ മുട്ട. പിന്നെ ഒരിക്കലും വിട്ടുപോകാൻ പാടില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ചുവന്നുള്ളി. ചുവന്നുള്ളിയുടെ പ്രത്യേകത, ചുവന്നുള്ളി നമുക്ക് ഒരുപാട് ബ്ലീഡിംഗ് ഉള്ള പൈൽസിലൊക്കെ നമുക്കത് ചുവന്നുള്ളി നെയ്യിൽ വറുത്തിട്ടോ അല്ലെങ്കിൽ ചുവന്നുള്ളി പാലിൽ ചുവന്നുള്ളി ഇട്ട് തിളപ്പിച്ച് ചതച്ചിട്ട് പാൽ കഷായമാക്കിയിട്ടോ ഒക്കെ അത് മരുന്ന് എന്നുള്ള രീതിയിൽ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഉള്ളി ധാരാളമായി ഉൾപ്പെടുത്തിയ ഭക്ഷണ സാധനങ്ങൾ. ചുവന്നുള്ളി, ചെറിയ ചുവന്നുള്ളി, ചെറിയ ചുവന്നുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി ഭക്ഷണമാക്കി അരിഞ്ഞിട്ട് അല്ലെങ്കിൽ അതുകൊണ്ട് ധാരാളം ഉണ്ടാക്കിയിട്ടുള്ള ഉള്ളി ജസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കറികളായിട്ട് ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല, ജസ്റ്റ് നെയ്യിൽ ഉള്ളി വറുത്ത് അരിഞ്ഞിട്ട് ഉള്ളി നെയ്യിൽ വറുത്തിട്ട് കഴിക്കുന്നതും ഈ പറഞ്ഞ വിങ്ങൽ, വീക്കം, അതുപോലെ ബ്ലീഡിങ്, അതുപോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അവസ്ഥ, ഇതൊക്കെ ഉള്ളിലേക്ക് കയറി പോകാനൊക്കെ ചുവന്നുള്ളി വളരെ നല്ലതാണ്. പല പേഷ്യൻസിനും പറഞ്ഞു കൊടുത്തിട്ട് വളരെയധികം അവർക്ക് റിസൾട്ട് കിട്ടി എന്ന് പറഞ്ഞ് റിവ്യൂ കിട്ടിയിട്ടുള്ള ഒരു ഔഷധം കൂടിയാണ് ഈ ഉള്ളി. അങ്ങനെ ഈ 5 സാധനങ്ങളാണ് നമ്മൾ തീർച്ചയായിട്ടും അർശസുള്ള ആൾക്കാർ പല രീതിയിൽ, അത് ഇന്നത് രീതിയിൽ തന്നെ വേണമെന്നില്ല, നമുക്ക് പല രീതിയിൽ കറികളായിട്ടോ ഈ തോരനുകളായിട്ടോ അല്ലെങ്കിൽ മറ്റ് നമുക്ക് പല രീതിയിൽ അധികം സ്പൈസി ചേർക്കാതെ, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് മുളക് പൊടി അങ്ങനത്തെ മസാലകൾ ഒന്നും അടങ്ങാത്ത രീതിയിലുള്ള അധികം സ്പൈസി അല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്ന കറികൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇത്തരം അർശസ്, ഫിഷർ, fistula, അതുപോലെ പഴുപ്പ്, ആ ഭാഗത്തുണ്ടാകുന്ന പഴുപ്പ് കാര്യങ്ങളൊക്കെ പൂർണ്ണമായും മാറ്റിയെടുക്കുന്നതിന് മരുന്നിനോടൊപ്പം ഇതും കൂടി ഉൾപ്പെടുത്തുന്നത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.